ഐപിഎൽ 2024 സീസൺ നാളെ ആരംഭിക്കാനിരിക്കെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിട്ട ചെന്നൈ സൂപ്പർ കിംഗ്സ്. ആദ്യ സീസൺ മുതൽ ടീം നായകനായിരുന്ന എം എസ് ധോനിക്ക് പകരം യുവതാരമായ റുതുരാജ് ഗെയ്ക്ക്‌വാദായിരിക്കും ഇത്തവണ ചെന്നൈയെ നയിക്കുക. എം എസ് ധോണിയുടെ അവസാന ഐപിഎൽ സീസണായിരിക്കും 2024 എന്ന അഭ്യൂഹങ്ങൾ ഇതിലൂടെ ശക്തമായിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിംഗ്സ് തന്നെയാണ് വാർത്ത ഔദ്യോഗികമായി അറിയിച്ചത്. ഇന്ന് ഐപിഎല്ലിന് മുന്നോടിയായി ക്യാപ്റ്റന്മാരുടെ ചടങ്ങിൽ റുതുരാജ് തന്നെയായിരുന്നു ചെന്നൈയെ പ്രതിനിധീകരിച്ച് എത്തിയത്. ഐപിഎൽ ഔദ്യോഗിക ഹാൻഡിൽ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. 2008-ലെ ആദ്യ സീസൺ മുതൽ ചെന്നൈ നായകനായ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ 5 തവണ ചെന്നൈ ഐപിഎൽ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ 42 വയസ്സുള്ള താരം ക്രിക്കറ്റ് കരിയർ അവസാനിപ്പിക്കാനിരിക്കെയാണ് നായകസ്ഥാനം യുവതാരത്തിന് കൈമാറിയത്. നേരത്തെ യുവതാരങ്ങൾക്ക് ടീമിനെ മുന്നോട്ട് നയിക്കാനാകുന്നില്ലെന്നും യുവതാരങ്ങൾക്ക് സ്പാർക്കില്ലെന്നും ധോനി വിശേഷിപ്പിച്ചപ്പോൾ ചെന്നൈ ടീമിൽ ഉണ്ടായിരുന്ന താരമായിരുന്നു റുതുരാജ്. എന്നാൽ അതിനുശേഷം തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ നടത്തി ചെന്നൈയുടെ ഭാവി പ്രതീക്ഷയാകാൻ ഋതുരാജിന് കഴിഞ്ഞിരുന്നു. ഐപിഎല്ലിൽ ഒരു തവണ ഓറഞ്ച് ക്യാപ്പ് നേട്ടവും ബാറ്റർ എന്ന നിലയിൽ ഋതുരാജ് നേടിയിട്ടുണ്ട്.